Mahila Morcha Kozhikode rural ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാലുശ്ശേരിയിൽ സ്ത്രീ ശക്തി സംഗമം സംഘടിപ്പിച്ചു. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി റൂറൽ ജില്ലാ president T Devadas, B J P സംസ്ഥാന മുഖ്യവക്താവ് ടി പി ജയചന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഇന്ത്യൻ പാർലമെന്റിൽ മുപ്പത്തിമൂന്ന് ശതമാനം ഇന്ത്യൻ പാർലമെന്റിലേക്ക് സ്ത്രീകൾ പോകണം. ആ സ്ത്രീകൾ വിജയിക്കണം. ആ സ്ത്രീകൾ ഈ രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന, രാഷ്ട്രീയം നിയന്ത്രിക്കുന്ന, രാഷ്ട്രീയം എന്താണ്? രാഷ്ട്രത്തെ സംബന്ധിക്കുന്നത് എന്താണോ എല്ലാം രാഷ്ട്രീയമാണ്. രാഷ്ട്രത്തിന് ഹിതകരമായിട്ടുള്ളത് എന്താണോ അതാണ് രാഷ്ട്രീയം. ഇതല്ല മമ രാഷ്ട്രായ സ്വാഹ, ഇതൊന്നും എന്റേതല്ല, ഇതെല്ലാം രാജ്യത്തിൻ്റെതാണ് എന്ന് തീരുമാനിച്ചുകൊണ്ട് സ്ത്രീകൾ രാജ്യത്തെ പാർലമെന്റിൽ ഉണ്ടാകണം, രാജ്യസഭയിൽ ഉണ്ടാകണം, മുഖ്യമന്ത്രിമാരുടെ കസേരകളിൽ ഉണ്ടാകണം. ഉണ്ടായില്ലേ? നമ്മൾ കപ്പൽ ഉണ്ടാക്കുക മാത്രമല്ല, നമ്മൾ യുദ്ധോപകരണങ്ങൾ ഉണ്ടാക്കുക മാത്രമല്ല, അത് കയറ്റുമതി ചെയ്തയക്കുന്ന കാര്യത്തിൽ ഭാവിയിൽ മൂന്നാം സ്ഥാനത്തെത്താൻ പോവുകയാണ് നമ്മുടെ ഭാരതാംബ എന്ന്.